നമ്മളെ ചെരുപ്പൊക്കെ ഇട്ട് വീടൊക്കെ പൂട്ടി എങ്ങോട്ടാ പോണേ?
ചെറുതായിട്ടൊരു പനി വരുന്നുണ്ടോന്നൊരു ലക്ഷണം. ചുമ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി. ഭയങ്കര തലവേദനയുണ്ട്. എന്റെ സൗണ്ടൊക്കെ മാറിയില്ലേ, മേലും കൈയും വേദനയും. പുള്ളിക്ക് ചെറിയൊരു പനി വരുന്നുണ്ടോന്ന് ഇങ്ങനെ തോന്നുക. പനി സീസൺ ആണല്ലോ, അപ്പൊ ചെറുതായിട്ട് വരുമ്പോൾ തന്നെ നമ്മളത് വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ഒന്ന് ഡോക്ടറെ കാണിക്കട്ടെ വെച്ചിട്ട് ഇറങ്ങിയതാ. മാസ്ക് എന്തായാലും നിർബന്ധമാണ് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ. നമ്മളെത്തിയത് അരീക്കോട് താലൂക്ക് ഹോസ്പിറ്റലിലാട്ടോ. ഒ പി ചീട്ട് എടുത്തു. നേരെ ഡോക്ടറെ കാണിക്കാൻ നോക്കുമ്പോൾ ഒടുക്കത്തെ തിരക്കാട്ടോ. എത്ര തിരക്കുണ്ടെന്നുണ്ടെങ്കിലും നമ്മളടുത്തുള്ള ഹോസ്പിറ്റലിൽ ഈ ഒരു താലൂക്ക് ഹോസ്പിറ്റലാട്ടോ. അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെയാണ് വരല്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് അസുഖം വരുമ്പോൾ ഇംഗ്ലീഷ് മരുന്നാണോ കുടിക്കല്, അതുപോലെ ആയുർവേദമാണോ നോക്കല്, ഹോമിയോ മരുന്നാണോ കുടിക്കല് എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ഏതാ നല്ലതും കൂടി ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ വരുന്ന വരുന്ന അവസാനം നൂറ്റി അഞ്ചാമത്തെ നമ്പറായ ഞാനും ഡോക്ടറെ കാണിച്ചു. മൂന്ന് ദിവസം മരുന്ന് കുടിച്ചിട്ട് കുറവില്ലെങ്കിൽ വീണ്ടും കാണിക്കണം എന്നാട്ടോ ഡോക്ടർ പറഞ്ഞത്. ക്ലാസ്മേറ്റ് കേട്ടോ ഹോസ്പിറ്റലിൽ
മാസ്കൊക്കെ എടുത്ത്.
ഡോക്ടറെ അടുത്തുള്ള അത്ര തിരക്ക് ഫാർമസിയിലില്ല കേട്ടോ. കുറച്ചു നേരം വരിക്കുന്നപ്പോൾ നമുക്കുള്ള മരുന്ന് കിട്ടി. ഒരു കുപ്പി മരുന്നും ഒരു പനീൻ്റെ മരുന്നും പിന്നെ രാത്രി കുടിക്കാനുള്ള മരുന്നും. പുറത്തിറങ്ങിയാൽ പിന്നെ ഒരു ചായ പതിവുള്ളതാണല്ലോ. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഉള്ളിവട കടയ്ക്കാട്ടോ നമ്മൾ വരുന്നത്.
ഹോസ്പിറ്റലിന് വരുന്നോണ്ട് തന്നെ നന്നായിട്ട് സോപ്പിട്ട് കൈ കഴുകി കണ്ട് നല്ല ചൂടുള്ള ചായയും നല്ല ചൂടുള്ള മൊരിഞ്ഞ ഉള്ളിവടയാണ് കഴിച്ചത്.
വീട്ടിലേക്ക് രണ്ട് ഉള്ളിവട പാർസൽ വാങ്ങാൻ നിന്ന നേരത്താണ് കടക്കാരൻ ഞങ്ങളോട് Cheerulli Media അല്ലേ, വീട് എവിടെയെന്നൊക്കെ ചോദിച്ചത്. അപ്പോൾ അതൊക്കെ പറഞ്ഞു നിന്നപ്പോഴേ നേരം പോയതറിഞ്ഞില്ല. ഇനി വേഗം വീട്ടിലേക്ക് കേട്ടോ, അവിടെ ചെന്നിട്ട് വേണം മരുന്ന് കുടിക്കാൻ.